ഈ ഒരു Ghee കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഓവനോ ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ട കേട്ടോ. എല്ലാത്തിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള Ghee കേക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്ത് അതിലേക്ക് 2 കോഴിമുട്ടയും 1 കപ്പ് പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഫുള്ളായിട്ടൊന്നും മെൽറ്റ് ആവണമെന്നില്ല കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ബൗൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പഞ്ചസാരൊക്കെ മെൽറ്റായിട്ട് വരും കേട്ടോ. അതുപോലെ ബൗൾ വെള്ളത്തിൽ തട്ടാനും പാടില്ലേ. ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് വരുന്ന ടൈമിൽ അതിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ട് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കണേ. ആ ഒരു യെല്ലോ കളറൊക്കെ പോയിട്ടൊന്ന് വൈറ്റ് ആയിട്ട് വരുന്നതോട് കൂടിയിട്ട് അര ടീസ്പൂൺ വനില എസൻസും കൂടി ആഡ് ചെയ്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിന്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ചിട്ട് 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് അരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വിസ്ക് യൂസ് ചെയ്തിട്ട് ഒട്ടും കട്ടകളില്ലാത്ത രീതിക്ക് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഒരു പാനിലേക്ക് അര കപ്പ് പാലും അര കപ്പ് നെയ്യും കൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി തിളച്ച് വന്നിട്ടുള്ള പാല് നേരെ ബാറ്ററിലേക്ക് അങ്ങ് ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 6 ഇഞ്ചിന്റെ കേക്ക് ടിന് താഴ്ഭാഗത്ത് ബട്ടർ പേപ്പർ വെച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ആക്കി കൊടുത്തതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി സ്ക്വയർ യൂസ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് 2 തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുള്ള ചെമ്പട്ടിയുടെ ഉള്ളിൽ റിങ് ഇട്ട് കൊടുത്ത് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ 20 to 25 minute വെച്ചാൽ മതിയേ. അപ്പോഴേക്ക് ഇതുപോലെ കേക്ക് ബേക്കായിട്ട് കിട്ടും. സ്ക്വയറോ ടൂത്ത് പിക്കോ യൂസ് ചെയ്ത് ബേക്കായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം തണുത്ത് വന്നതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിരിയിച്ച് കമഴ്ത്തിയിട്ട് ആ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം.